ഇന്നേരത്തെ വർത്താനത്തിൽ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. സ്നേഹ പടയനാണ്. സ്നേഹ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയാണ് സ്നേഹ. ഹലോ സ്നേഹ, എങ്ങനെ പോകുന്നു ഇലക്ഷൻ പ്രചരണമൊക്കെ പൊന്നാനിയിൽ?
ഹായ്. ഇലക്ഷൻ പ്രചരണമൊക്കെ നന്നായിട്ട് പോകുന്നു. നമ്മളിപ്പോൾ അറിയാലോ, ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞ പോലെ 20 മണ്ഡലങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ അടുത്തടുത്ത് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നുണ്ട്. ആക്റ്റീവായിട്ട് നാട്ടിൽ നിൽക്കാനും ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ സ്നേഹ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ചും സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നും മുസ്ലിങ്ങൾക്കെതിരെ വരുന്നൊരു വിദ്വേഷ പ്രചരണം, അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു കേരള സ്റ്റോറി. കേരള സ്റ്റോറിയെ കേരളത്തിലുള്ളവർ എത്രത്തോളം എതിർത്ത് നിൽക്കാൻ ശ്രമിക്കുമ്പോഴും ഇപ്പോൾ ഇടുക്കി രൂപതയാണെങ്കിലും താമരശ്ശേരി രൂപതയാണെങ്കിലും പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽ പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആ സിനിമയ്ക്ക് പ്രോത്സാഹനം നൽകുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു.
കാണിക്കുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്നേഹ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാനായിട്ട് സ്നേഹയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം സ്നേഹയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഭയങ്കര രസകരമായിട്ട് തോന്നി. അപ്പോൾ അതിലുള്ള ഒരു ഇത് ഞാൻ വായിക്കാം. സ്നേഹ എഴുതിയതാണ്. വീട്ടിൽ ആദ്യത്തെ ചക്കയുണ്ടായാൽ അത് മുറിച്ച് അമ്മ ഓരോ വീട്ടിലും കൊടുക്കുന്നത് കാണാം. ഓണത്തിന് പുളിയിഞ്ചിയും അവിയലും ഒക്കെ അടുത്ത വീടുകളിലേക്ക് കണക്കാക്കിയാണ് ഉണ്ടാക്കുക. പറഞ്ഞു വരുന്നത് ഇതൊക്കെ ഇങ്ങനെ തന്നെ തുടരും. ഈ BJPക്കാരെയൊക്കെ കേരളത്തിൽ നിലം തൊടിയിക്കാതിരിക്കാനുള്ള ഒരു കാരണം നാട്ടിൻപുറങ്ങളിലെ ഈ കൊടുക്കൽ വാങ്ങലുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് സ്നേഹ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇപ്പൊ അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക്, സൗദിയിലെ ജയിലിൽ പെട്ടുപോയ തൂക്ക് കയറ് വരെ ഉറപ്പായ വ്യക്തിക്ക് കേരളത്തിലെ 3 കോടി ജനങ്ങളൊക്കെ കൂടെ 34 കോടി രൂപ സ്വരൂപിച്ച് കൊടുത്ത് അയാളെ മോചിപ്പിച്ചു. ഈ പറയുന്ന കൊടുക്കൽ വാങ്ങലുകൾ, BJPയുടെ വിദ്വേഷ പ്രചാരണം ഈ കൊടുക്കൽ വാങ്ങലുകളെ ബാധിക്കുന്നുണ്ടോ, ബാധിച്ചു എന്ന് സ്നേഹിക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും വേരുറപ്പിക്കാൻ പറ്റാത്തൊരു ഇടമാണ് കേരളം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ജനസംഖ്യ ഇത്രയധികം ഉണ്ടായിട്ട് പോലും അവരുദ്ദേശിക്കുന്ന രീതിയിലൊരു അജണ്ട നടപ്പിലാക്കാനായിട്ട് കേരളത്തിൽ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പ്രധാന കാരണം ഞാൻ ഈ പറയുന്നത് പോലെയുള്ള നാട്ടിൻ പുറങ്ങളിലെ ഇത്തരം കൊടുക്കൽ വാങ്ങലുകളും നമ്മുടെ ദൈനംദിന ജീവിതം ഏതെങ്കിലും ഒരു മതത്തെ ആസ്പദമാക്കിയിട്ടല്ല. ഇപ്പോൾ CAക്ക് സംബന്ധിച്ചിടത്തോളം മതം ഒരു പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ ആവുന്നു എന്നുള്ള സമയത്ത് നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെയൊക്കെ തള്ളിക്കളയാൻ പാകത്തിന് ആ നാട്ടുകാർ വളർന്നിട്ടുണ്ട്. പൊളിറ്റിക്കലി ഏറ്റവും ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദൈനംദിന ജീവിതത്തിലെല്ലാം അന്നന്നത്തെ വാർത്തകളും രാഷ്ട്രീയവും ഒക്കെ ചർച്ചയായിട്ട് വരുന്നുണ്ട്. ഞാൻ തമാശയ്ക്കാണെങ്കിൽ നാട്ടിൽ പറയാറുണ്ട്, ഇപ്പോൾ അടുത്ത വീട്ടിൽ ചോറായോ ചായയായോ എന്ന് പറയുന്നത് പോലെ തന്നെ അന്നത്തെ പ്രധാന വാർത്തകൾ കൂടി ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ സംഭാഷണങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കൃത്യമായിട്ട് തള്ളിക്കളയാൻ, ഇത്തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങളൊക്കെ തള്ളിക്കളയാനും അതൊന്നും ഒട്ടുമേ ബാധിക്കാത്ത രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ഈ നാട്ടുകാരുടെ ഈ ഒരു പൊളിറ്റിക്കൽ ബോധം അവരെ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ആ പൂജ്യത്തിൽ നിന്നുള്ളൊരു ഉയർച്ച അവർക്കുണ്ടാവില്ല. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഫണ്ടിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ളവരൊക്കെ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള പൈസ ഇറക്കിയിട്ടുള്ള ഫണ്ടിങ്ങും പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ ചെറുത്ത് നിർത്താൻ ഈ കേരളത്തിലെ ജനങ്ങളുടെ ഈ ഒരു ബോധ്യം തന്നെ മതിയാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഈ തൃത്താലയിലെ ജനങ്ങളൊക്കെ വളരെ പൊളിറ്റിക്കലാണോ? എങ്ങനെയാണ് വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ സംസാരങ്ങളൊക്കെ?
ജനങ്ങൾ
BJPക്ക് വോട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നതാണോ, എന്താണ് പറയുന്നത്?
ഇല്ല, BJP ഇപ്പോൾ തൃത്താലയിൽ മുസ്ലിം ജനസംഖ്യ അധികമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഞാൻ പറഞ്ഞു പൊന്നാനിയാണ്.
ഉം.
പൊന്നാനിയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ മലപ്പുറത്തിൻ്റെയൊക്കെ ആ ഒരു സോക്കോൾ സാധനങ്ങളെല്ലാം ഉള്ള ഒരു ഇടം തന്നെയാണ്. പക്ഷേ ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് BJPക്ക് എതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യർ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് എല്ലാ മനുഷ്യരും നമുക്ക് വോട്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നാട്ടിലുള്ളവരെല്ലാം ഇടതുപക്ഷത്തെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്നല്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഇന്ത്യ മുന്നണി പോലെ നമ്മളൊരു ബദൽ ഉയർത്തിക്കൊണ്ട് വരികയാണ്. ഒരു ലെഫ്റ്റ് ഓൾട്ടർനേറ്റീവ് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ഇന്ത്യ മുന്നണി. നമുക്ക് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് BJPയെ ചെറുക്കുക, വർഗീയതയെ ചെറുക്കുക എന്ന് തന്നെയാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമ്മളെക്കാൾ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ളവരെ പോലും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ത്യ എന്നുള്ളൊരു ഒരു വിശാല സഖ്യത്തിന് നമ്മൾ രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ അതിനെ കൂടി അംഗീകരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ലെഫ്റ്റിനെ മാത്രം എന്നതിനേക്കാൾ ഉപരി ഒരു BJPക്ക് ബദലായിട്ടുള്ള ഇനിയും ഇന്ത്യ അവരുടെ കൈകളിലാണ് എങ്കിൽ നമുക്കറിയാം ഇനിയൊരു തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാവുമോ എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കൃത്യമായിട്ടുള്ളൊരു ബദൽ ഉയർത്തിപ്പിടിക്കാനായിട്ട് ജനങ്ങൾ സഹായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം നോർത്തിലേതുപോലെ നോർത്തിലൊക്കെ BJP പറയുന്ന പോലുള്ള കുറേ സ്റ്റേറ്റ്മെന്റ്സ് ഇപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വയനാട് പറയുന്നുണ്ടായിരുന്നു, എന്ത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയിട്ട് ഗണപതി വട്ടം എന്നാക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഗണപതി വട്ടം.
പക്ഷെ അതേസമയം തന്നെ അത്തരത്തിൽ കെ സുരേന്ദ്രൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സിനെയൊക്കെ നല്ല രീതിയിൽ മലയാളികൾ ട്രോളുന്നുണ്ട്. അതിന് താൻ ജയിച്ചാലല്ലേ എന്ന് ചിലർ ചോദിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ പേര് മാറ്റണമെന്ന് ചോദിക്കുന്നു, ആ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അത്ര നിസ്സാരവൽക്കരിച്ച് കാണേണ്ട കാര്യങ്ങളാണോ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ്? എന്താണ് സ്നേഹിക്ക് തോന്നുന്നത്? അങ്ങനെ നമുക്ക് ചുമ്മാ ട്രോളിൽ ഒതുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ BJPയുടെ ഇത്തരത്തിലുള്ള ഓരോ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന കുറെ പ്രസ്താവനകൾ?
ഇല്ല, നമുക്കങ്ങനെ ട്രോളുകളിൽ ഒതുക്കാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിനോടുള്ള ഒരു പുച്ഛം അല്ലെങ്കിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയാണ് ഈ ട്രോളുകളിൽ പ്രതിഫലിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിൻ്റെ അന്തസത്തയെ അല്ലെങ്കിൽ ആ ഒരു നാടിൻ്റെ പേരിനെ മാറ്റാൻ അവർ തയ്യാറാവുന്നു എന്ന് പറയുമ്പോൾ അത്രയധികം അവർ ഉറപ്പിച്ചു കഴിഞ്ഞു ഏതൊക്കെ രീതിയിൽ വേരുറപ്പിക്കാം. അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ്റെ പഴശ്ശിരാജയുടെ ഒക്കെ ചരിത്രം പറഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ യാതൊരു സ്ഥാനവും ഇല്ലാത്ത ഇവരൊക്കെയാണ് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്നത് ഈ ഭരണഘടനയോ മറ്റോ ഒന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം കുറേ പഴയ മിത്തുകളും അതുപോലെ തന്നെ ചില ഇത്തരത്തിലുള്ള പഴഞ്ചൻ ബോധ്യങ്ങളുടെ മുകളിലാണ് അവർ വേരുറച്ച് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായും അതൊക്കെ അത് സ്വാധീനിക്കാൻ കെൽപ്പുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ഇപ്പം നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം, പണ്ട് BJPയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ അതിലേക്ക് എത്തുന്നുണ്ട്. കാരണം പല മനുഷ്യരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലെങ്കിലും അതിലേക്ക് എത്തിക്കാനായിട്ട് BJPക്ക് കഴിയുന്നുണ്ട്.
അതെ അതെ.
പിന്നെ അഫ്കോഴ്സ് ഈ ED പോലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. അവർക്ക് എതിർപ്പുള്ളവരെ ഒക്കെയും തന്നെ ഈ ED ഉപയോഗിച്ചുകൊണ്ട് വരുതിയിലാക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പൈസ ഉപയോഗിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഫണ്ടിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരെ വിലക്കെടുക്കാം എന്നുള്ളൊരു ബോധ്യം കൂടി അവർക്കുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും സുരേന്ദ്രൻ തീർച്ചയായിട്ടും അവിടെ ജയിക്കാൻ പോകുന്നില്ല. സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി തന്നെയായിട്ട് തുടരും.
ഞാനിത് ചോദിക്കാൻ കാരണം ചില ആളുകളെങ്കിലും ഇത്തരം പ്രസ്താവനകളിൽ ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ടുന്ന ഒരു കാര്യം കൊണ്ടാണ്. കാരണം ഇപ്പൊ കേരള സ്റ്റോറി ഇറങ്ങുന്ന സമയത്ത് നമുക്കറിയാം മൂന്ന് എന്ന് പറയുന്ന കേസിനെ 36,000 അല്ലെങ്കിൽ 32,000 പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടൊരു വലിയ കള്ളക്കണക്ക് ആളുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനായിട്ടാണ് സംഘപരിവാർ ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡ സിനിമകൾ ശ്രമിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പൊ ഇപ്പൊ കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ തന്നെ ദൂരദർശനിൽ സംരക്ഷണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ പറയുന്നുണ്ട് അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ അവരുടെ, ആ സിനിമ ആളുകൾ കണ്ടോട്ടെ, അതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന്.
ഉം, ഉം,
അപ്പൊ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെയും വിദ്വേഷ പ്രചാരണത്തിനെയും വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് കുറെ ആളുകൾക്ക് സാധിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അത്തരത്തിലുള്ള ആളുകൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ? സ്നേഹ ഒരു പൊതുപ്രവർത്തകയാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായും അത് ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ പല രൂപതകളിലും, ഇപ്പോൾ ഇടുക്കി രൂപത അതുപോലെ തന്നെ അവരൊക്കെ തയ്യാറാവുന്നു ഇത് പ്രദർശിപ്പിക്കാൻ എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു രാഷ്ട്രീയപരമായിട്ട് അവരുടെ ഒരു സ്ഥാനം എവിടെയാണ്, അല്ലെങ്കിൽ എത്രത്തോളം പള്ളികൾ തകർക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹിന്ദുക്കളുടെ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റുന്ന സമയത്ത് ഈ പറയുന്ന ബാക്കി മതക്കാർക്കൊന്നും തന്നെ അവിടെ സ്ഥാനമില്ല. ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ തന്നെ അവർ ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വം എന്ന് പറയുന്നത് അപ്പർ കാസ്റ്റ് മാത്രമാണ്. അവിടെ ദളിതർക്കോ ഈഴവർക്കോ ഒന്നും തന്നെ യാതൊരു സ്ഥാനമില്ല. അപ്പോൾ ആ കുറച്ച് പേർക്ക് വേണ്ടി മാത്രം ഒരു രാജ്യത്തെ മാറ്റിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനത അവർ ഇരയാക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ വീണ്ടും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് വിഷമമുള്ള കാര്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതേസമയം നമുക്ക് അറിയാം, ഇപ്പോൾ കേരള സ്റ്റോറിക്ക് പകരം മണിപ്പൂർ സ്റ്റോറി കാണിക്കാൻ മറ്റൊരു കൂട്ടർ അവിടെ തയ്യാറാവുന്നു എന്നുള്ളത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
തീർച്ചയായും.
അതുപോലെ തന്നെ പള്ളിയുടെ മുറ്റത്ത് ഇഫ്താർ വിരുന്നൊരുങ്ങുന്നു എന്ന് പറയും. ഇതൊക്കെ തന്നെയാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ വർഷം ഒരു ഓൾ ഇന്ത്യ ഒരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തിരുന്നു. അവിടെ പോകുന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം കേരള സ്റ്റോറി പോലെ തന്നെയാണോ നിങ്ങളുടെ അവിടേക്ക്, നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്, മുസ്ലിംസൊക്കെ നിങ്ങളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടോ? നമുക്കിത് പറഞ്ഞു കൊടുക്കുന്നതിൽ ഭയങ്കര ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ഇതിനുള്ളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ അതിനെ കൃത്യമായിട്ട് തന്നെ എതിർത്ത് പോകുന്നുണ്ട്, ആരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് കേരളത്തിനെ കുറിച്ചുള്ളൊരു ഐഡിയ എന്ന് പറയുന്നത് ഈ കേരള സ്റ്റോറി പോലെയാണ് ഇവിടുത്തെ മനുഷ്യർ, ഇവരെ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള കോൺഫ്ലിക്ട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത്തരത്തിലുള്ള രീതിയിൽ ഇവിടുത്തെ മനുഷ്യരാകെ വേറെ രീതിയിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ കേരള സ്റ്റോറി എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നോർത്തിലെ കേരളത്തിനെതിരെയുള്ള ഹെയ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണെന്നാണല്ലോ പറയുന്നത്.
അല്ല, ആണ് പറയുന്നത്.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അവിടെ എഫക്റ്റ് വരുന്നുണ്ടെന്നാണ് സ്നേഹ പറയുന്നത്.
എഫക്റ്റ് വരുന്നുണ്ട്. അതെ, പുറത്തോട്ട് നമ്മൾ എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനുള്ള ആ ഒരു രീതിയിൽ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് സങ്കടം.
ഇപ്പൊ സ്നേഹ പറഞ്ഞു പണം കൊടുത്ത് എന്തും വിലയ്ക്ക് വാങ്ങാം എന്നുള്ള കാര്യം. BJPയുടെ കയ്യിൽ അളവറ്റ പണമുണ്ട്. അത് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്, അവർ ഇലക്ഷൻ തന്നെ അട്ടിമറിക്കാൻ സാധ്യതയുള്ള, ഇലക്ഷൻ കമ്മീഷണർ അവസാന നിമിഷത്തിൽ രാജിവെക്കുന്നു, അന്വേഷണ ഏജൻസികളെ കൊണ്ട് എന്താണ് പ്രതിപക്ഷ പാർട്ടികളെ എന്താണ് നിശബ്ദരാക്കാനായിട്ട് ശ്രമിക്കും.
ബോണ്ട്.
അപ്പോൾ തൃശ്ശൂരിൽ നമ്മൾ കണ്ടത്.
തൃശ്ശൂർ തന്നെ നമ്മൾ കണ്ടതാണല്ലോ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹ ഒരു പൊതുപ്രവർത്തകയാണ്, വളരെ യങ് ആയിട്ടുള്ളൊരു പൊതുപ്രവർത്തകയാണ്. ഇനിയുള്ളൊരു 20 വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ പണിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്തായിരിക്കും ഈ ഒരു എന്ത് തരം രാഷ്ട്രീയ ഭാവിയാണ് നമുക്ക് മുന്നിലുള്ളത്? എന്താണ് സ്നേഹിക്കുന്നത്?
രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് തീർച്ചയായും ഭീതിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്.
ഉം ഉം.
കാരണം അത് കുറച്ചുകൂടി നല്ലതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇപ്പം ഈ കാണുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെയും. ഇപ്പം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നമ്മൾ പറയുന്നത് ചില വീടുകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇലക്ഷൻ 26-നാണെന്ന് അറിയണ്ടായിരിക്കില്ല, ചിലപ്പോൾ അന്ന് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുന്നവരുണ്ടാവും.
ഉം. ഉം.
അവരോടൊക്കെ പറയുന്നത് ഇത് ചിലപ്പോൾ അവസാനത്തെ ഇലക്ഷൻ ആയിരിക്കാം, അപ്പോൾ അതിനെ ആ ഒരു രീതിയിൽ തന്നെ ആ ഒരു പ്രാധാന്യത്തോടെ നോക്കിക്കാണണമെന്ന് തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വോട്ട് ഷെയർ ഉയർത്തുക എന്നത് തന്നെ നമ്മളൊരു വിജയമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും.
ഉം ഉം. സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒപ്പോസിഷൻ ഉണ്ടാവുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിൽ എത്തിയ ശേഷം അവർക്ക് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനോ അല്ലെങ്കിൽ വാഗ്വാദങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും സാധിക്കുന്നില്ല. ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിട്ടവർ അവിടെ പോയി മിണ്ടാതിരിക്കുന്നു, മൗനിയായി തുടരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തെ ജയിപ്പിക്കുക എന്നുള്ളൊരു ആശയം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
കോൺഗ്രസ് നേതാക്കന്മാരെ കാശ് കൊടുത്ത് വാങ്ങാൻ BJPക്ക് സാധിക്കുന്നു.
തീർച്ചയായിട്ടും നേതാക്കളുടെ മക്കളെ വരെ, അതായത് നേതാക്കളെ മക്കൾക്ക് പോവാമെങ്കിൽ എന്തുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള അണികൾക്ക് പോയിക്കൂടാ എന്നുള്ളതായിരിക്കും ഇപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരവസ്ഥ.
പൊക്കൂടാന്ന്. ഉം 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 ഉം. ഉം.
അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ കേവലം പൈസ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ കൊണ്ടോ കീഴ്പ്പെടുത്താവുന്ന ഒന്നല്ല അവരുടെ രാഷ്ട്രീയ ബോധം.
ഉം.
അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് ഈ ഒരു വർഗീയ ശക്തികളെ എതിർത്ത് നിൽക്കാൻ തന്നെ സാധിക്കണം എന്നുള്ളിടത്താണ് ഇടതുപക്ഷത്തിന്റെ ഒരു പ്രാധാന്യം ഇപ്രാവശ്യം ഉയർന്നു നിൽക്കുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വരുന്ന വർഷങ്ങളിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉറപ്പുണ്ട് കേരളം എത്രത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിറ്ററേറ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണ് എന്നുള്ളത്.
ഉം ഉം.
പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വളരെ പിന്നോക്കം നിൽക്കുന്ന മനുഷ്യരാണ്.
ഉം.
അവർക്ക് ചിലപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു നേരത്തെ അന്നത്തിനോ അല്ലെങ്കിൽ അവരുടെ നല്ലൊരു ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടോ സഹായിച്ചാൽ ചിലപ്പോൾ അവർ ആ രീതിയിൽ വോട്ട് ചെയ്തേക്കാം. അപ്പം അതിനെ ആ ഒരു പൈസ കൊണ്ട് എങ്ങനെയൊക്കെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, പൈസ കൊടുത്ത് വോട്ട് മറിക്കുന്നു എന്നുള്ളൊരു കാര്യം.
ഉം ഉം.
അപ്പം അതിനെ തീർച്ചയായും ഭയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്.
ഈ പണത്തിന്റെ പവർ, സംഘപരിവാറിനുള്ള പണത്തിന്റെ പവർ, ഇത് സാധാരണക്കാരിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനെയൊക്കെ എങ്ങനെയാണ് അത് സ്വാധീനിക്കുന്നത്? ഇപ്പോൾ ഞാൻ എൻ്റെ മണ്ഡലം തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ ഒല്ലൂർ ഭാഗത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ വീടൊക്കെ അവിടെ. അപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അതായത് BJP പ്രവർത്തകർ വീടുകളിലേക്ക് ചെന്ന് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്തും വാങ്ങിത്തരാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പണത്തിന്റെ എഫക്റ്റ് എങ്ങനെയാണ് ഈ ഇലക്ഷൻ അട്ടിമറിക്കാനായിട്ട് സാധ്യതയുണ്ടോ സാധാരണക്കാരിലേക്ക് എത്തുമ്പോൾ?
സാധാരണക്കാരിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ ആ ഒരു ഭാഗത്തേക്ക് ആശ്രയിച്ച് നോക്കുന്ന സമയത്ത് കുറവാണ്. കാരണം അങ്ങനെ അതിൽ ആ ഒരു പൈസയിൽ വീഴുന്ന മനുഷ്യന്മാരുടെ എണ്ണം എന്ന് പറയുന്നത് കുറവാണ്.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാം അവർക്ക് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ മുസ്ലിം ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിട്ട് ഈ CAA പോലുള്ള വിഷയങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. അതിലൂടെ അവർക്ക് ഒരു പൗരത്വം തന്നെ നഷ്ടപ്പെട്ടേക്കാം, തുടർന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കാം എന്നുള്ള ആ ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ ഒരു പൈസ കൊണ്ട് ചിലപ്പോൾ അതിനെ വിലക്കെടുക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിലെങ്കിലും വളരെ പിന്നോക്കം നിൽക്കുന്ന മനുഷ്യരിൽ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു സാധ്യത വളരെ അധികമാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇഷ്യൂ കമ്പാരിറ്റീവ്ലി കുറവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കുറേ സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾ ഇപ്പോഴും ഗോദി മീഡിയയുടെ അണ്ടറിൽ വരാത്ത സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതേസമയം തന്നെ ഇലക്ട്രൽ ബോണ്ടിനെതിരെ എപ്പോഴും നിലകൊണ്ടിട്ടുള്ളൊരു പാർട്ടിയാണ് CPIM. CPIM electoral bond വഴി പണമൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ ഹർജി കൊടുത്തതും CPIM ആണ്. അപ്പോൾ ഈ മെയിൻ സ്ട്രീം മീഡിയയിൽ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡിബേറ്റ്സ് ഉണ്ടാകുന്ന സമയത്ത് CPIM-ന് വേണ്ടത്ര ക്രെഡിറ്റ് കൊടുക്കുന്നില്ലെന്ന് സ്നേഹയ്ക്ക് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും കൊടുക്കില്ലേ. ഇപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇപ്പോൾ നോം ചോംസ്കിയുടെ ഒരു തിയറി ഗണേശൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഒരുപാട് എന്താ ഫിൽറ്ററുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ്, ഇപ്പോൾ ആരാണോ കമ്പനി, കോർപ്പറേറ്റുകൾ, ഫ്ലേക്ക്, അങ്ങനെ ഒരുപാട് ഫിൽറ്ററുകളിലൂടെയാണ് അവരുടെ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു മാധ്യമത്തെ ഫണ്ട് ചെയ്യുന്ന ഒരു കോർപ്പറേറ്റിനെതിരായിട്ടുള്ള വാർത്ത ഒരു കാലത്തും ആ മാധ്യമത്തിൽ വരില്ല. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈ രീതികളെയൊന്നും എന്താ പാലൂട്ടി വളർത്തുന്നവരല്ല ഇടതുപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെതിരായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് കൊടുക്കാൻ അവർക്ക് ഉത്സാഹം കാണിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലൊക്കെ ഒരുപാട് ഇപ്പോൾ കിറ്റക്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്പനികൾ ഇത്തരത്തിൽ BJPക്കാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും കോൺഗ്രസിനും വലിയ രീതിയിലുള്ള ഫണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു രൂപ പോലും ഇപ്പോൾ നമ്മൾ എന്താ ബക്കറ്റ് എടുത്ത് തെരുവിൽ തെണ്ടുന്നതിനെ എന്താ DYFIക്കാർ അല്ലേ അത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ കോവിഡ് സമയത്താണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ബക്കറ്റ് എടുത്ത് പിരിവിനിറങ്ങുന്ന സമയത്ത് നമ്മൾ അത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്ന സമയത്ത് ഇത്തരം കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നൊന്നും ഒരു രൂപ പോലും വാങ്ങിച്ചല്ല നമ്മൾ ഈ ഇലക്ഷനിൽ യാതൊരു പ്രവർത്തനവും നടക്കുന്നതെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർത്തി കാണിക്കുന്നത് എപ്പോഴും ഒരു ആൻറ്റി ലെഫ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിലൊരു തെറ്റുണ്ടെങ്കിൽ പോലും തിരുത്താൻ പോലും മനുഷ്യർ തയ്യാറാവുന്നില്ല എന്നുള്ളത് സത്യം. അപ്പം അത്തരത്തിൽ മാധ്യമങ്ങളുടെ സ്വഭാവത്തെ മനസ്സിലാക്കുക. എല്ലാ മാധ്യമങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമില്ലാത്ത മാധ്യമങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ചില മാധ്യമങ്ങൾ വളരെ പ്രകടമാക്കുന്നു, ചിലർ അത് ഒളിച്ചു വെക്കുന്നു എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം.
ഈ ട്രൂ ജേർണലിസ്റ്റിൽ ഇപ്പോഴും വിശ്വാസമുണ്ടോ? CPM-നായാലും സ്നേഹയ്ക്കായാലും?
ട്രൂ ജേർണലിസ്റ്റിലും ആക്ച്വലി ഞാനും ഒരു ചെറുതെങ്കിലും ആളാണ്.
ജേർണലിസം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ് സ്നേഹ. അതെ.
അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ മാപ്ര എന്ന് പറഞ്ഞ കളിയാക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിക്കും, നീ ഒരു മാപ്രയല്ലേ എന്ന് ചോദിക്കും.
ഞാനില്ലേ.
അപ്പം ഞാനും അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിൽ കുറച്ചുകൂടി ജാഗരൂകരാവുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒരു വാർത്ത കൊണ്ട് എന്താ ആകൃഷ്ടരാവുന്ന അല്ലെങ്കിൽ അത് സ്വാധീനിക്കുന്ന ഒരുപാട് ജനതയുണ്ട്. അപ്പോൾ ആ മനുഷ്യന്മാരെ നമ്മൾ പറ്റിക്കാതിരിക്കുക, നമ്മൾ ഈ പഠിച്ചത് എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഈ ജനങ്ങളോടുള്ളൊരു കൂറ് അല്ലെങ്കിൽ നമുക്കുള്ള ഒരു റെസ്പോൺസിബിലിറ്റി കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ തെറ്റായ വാർത്ത കൊടുക്കുമ്പോൾ ആ തെറ്റായ വാർത്തയിൽ വിശ്വസിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, കാരണം പ്രത്യേകിച്ച് നിലവിലൊരു ഇന്ത്യൻ സാഹചര്യത്തിൽ നാലാം തൂണ് അല്ലേ, ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് ഇത് മീഡിയ അറിയപ്പെടുന്നത്. അപ്പോൾ അതിനോട് കൂറ് പുലർത്തും. ഇപ്പോൾ എക്സിക്യൂട്ടീവും ജുഡീഷ്യൽ ലെജിസ്ലേച്ചറൊക്കെ പോലെ തന്നെ കൃത്യമായിട്ട് ആളുകൾക്കിടയിൽ നല്ലൊരു സ്ഥാനം തന്നെ മീഡിയയ്ക്കുണ്ട്. അത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം, അല്ലാതെ ഈ ഒരു ഇതിൽ കീഴ്പ്പെട്ടു പോവാതിരിക്കുക എന്നുള്ളതാണ്.
ഈ ഗോദി മീഡിയ എന്ന് പറയുന്ന കാര്യം നമ്മൾ നോർത്തിലെ മീഡിയകളെയാണ് ആ തരത്തിൽ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്.
പറഞ്ഞത്. ഉം.
പക്ഷെ ശരിക്കും പറഞ്ഞപ്പോൾ കേരളത്തിലാണെങ്കിലും മിക്ക മെയിൻ സ്ട്രീം ചാനലുകളും പല വാർത്തകളും മറച്ചു വെക്കുന്നു.
ഉം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തൊരു സാധനമാണ്, അതായത് ഒരു പോസ്റ്റർ കണ്ടതാണ്, ഒരു മെയിൻ സ്ട്രീം ചാനലിൻ്റെ ഒരു പോസ്റ്ററാണ്.
ഉം. ഉം.
അതായത് DYFI പൊതിച്ചോറ് കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്.
ഉം. ഉം.
അപ്പോൾ ഇത്ര ദിവസം പിന്നിട്ടു പൊതിച്ചോറ് കൊടുക്കൽ വളരെ വിജയകരമായി പോകുന്ന ഒരു സംഘടന എന്നാണ് പറയുന്നത്. DYFI എന്ന് അവർ ആ വാക്ക് അവിടെ ഉപയോഗിക്കുന്നില്ല.
പറയുന്നത്. ഉം.
പക്ഷെ എത്രയോ കാലമായിട്ട് DYFI കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ പൊതിച്ചോറ് കൊടുക്കുന്നു.
ഉം.
അപ്പൊ ഇത്തരത്തിലുള്ളൊരു അത് അരാഷ്ട്രീയതയാണോ അതോ വലതുപക്ഷ രാഷ്ട്രീയത്തോട് അവർ സപ്പോർട്ട് ചെയ്യുന്നതാണോ, എന്താണ്?
തീർച്ചയായിട്ടും അത് അരാഷ്ട്രീയതയല്ല, രാഷ്ട്രീയമില്ലായ്മയല്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മാധ്യമങ്ങൾക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അപ്പോൾ DYFI എന്നുള്ളൊരു പേര് അവിടെ കാണിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ രാഷ്ട്രീയം തന്നെയാണ്. കാരണം അങ്ങനെ വരുന്ന സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പോഷക സംഘടന തന്നെയാണ് DYFI എന്ന് പറയുന്നത്, SFI എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കെതിരെ ഇപ്പോൾ ക്യാമ്പസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നത് ആരാന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ SFI എന്നായിരിക്കും ആൾക്കാർ ഉത്തരം പറയുക.
SFI എന്നായിരിക്കും പറയാം.
അവരെ സംബന്ധിച്ചിടത്തോളം ഡാറ്റ എടുത്ത് നോക്കുമ്പോൾ മാത്രമാണ് SFI ആരെയും കൊന്നിട്ടില്ല, SFIക്കാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു മീഡിയ പ്രൊപ്പഗണ്ട കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ വർക്ക് ചെയ്യും. പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വാർത്ത വായിക്കുന്നവരാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വളരെയധികം ആശ്രയിക്കുന്നവരാണ്. സ്വന്തമായിട്ടൊരു ട്രൈപ്പോഡോ അല്ലെങ്കിൽ മൈക്കോ ഉണ്ടെങ്കിൽ ആർക്കും ഇക്കാലത്ത് മാധ്യമ പ്രവർത്തകരാകാൻ പറ്റുന്നൊരു കാലമാണ്. അതിൻ്റെ ഒരു നല്ല വശവും മോശം വശവും ഉണ്ട്. നല്ല വശം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള തെറ്റേ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരുപാട് വാർത്തകളെ പൊളിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. പണ്ട് എന്തൊക്കെയാണോ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ പറഞ്ഞു വെച്ചിരുന്നത് അത് അപ്പാടെ വിഴുങ്ങുന്ന ജനങ്ങളായിരുന്നെങ്കിൽ ഇപ്രാവശ്യം കൃത്യമായിട്ട് അതിനെ ഡാറ്റ വെച്ച് ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന ഒരു പുതിയ ട്രെൻഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്നത് എത്രത്തോളം കറക്റ്റാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും ഈ വലതുപക്ഷ അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങൾക്കൊക്കെ വലിയൊരു അടിയാണ്. അതേസമയം തെറ്റായ വാർത്തകളും ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് ചെറിയ നമുക്കറിയാലോ ഇൻസ്റ്റാഗ്രാം റീലുകൾ വഴി വരെ ചെറിയ പല തെറ്റായ പ്രചരണങ്ങളും നടക്കുന്നുണ്ട് എളുപ്പത്തിൽ എന്നുള്ളതാണ്.
ഇനി ഞാൻ വളരെ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കാം. സ്നേഹ എത്ര വയസ്സിലായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായത്, തെരഞ്ഞെടുക്കപ്പെട്ടത്? എത്ര വയസ്സ്?
22-ാമത്തെ വയസ്സ്.
22 വയസ്സുള്ള ഒരു സ്നേഹയ്ക്ക് എന്തൊക്കെ ചുമതലകളായിരുന്നു ഉണ്ടായിരുന്നത്?
ഇപ്പം ഞാൻ ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ത്രിതല പഞ്ചായത്ത് സിസ്റ്റത്തിൽ വില്ലേജ് പഞ്ചായത്ത്, ബ്ലോക്ക്, ഡിസ്ട്രിക്ട്, ജില്ലാ പഞ്ചായത്ത് അങ്ങനെയാണ് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ജനങ്ങളുമായിട്ട് നേരിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ കുറവാണ്.
ഉം.
വാർഡ് മെമ്പർമാരെ പോലെ അത്രയ്ക്കും ജനങ്ങളുമായിട്ട് വളരെ അടുത്തൊരു ബന്ധം ഉണ്ടാവില്ല.
ഉം.
പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം നമുക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബോർഡ് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുക, അതുപോലെ സ്റ്റാൻഡിങ് കമ്മിറ്റികൾ, പിന്നെ ഓഫ് കോഴ്സ് ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് അല്ല, ഞാൻ CPM പ്രതിനിധിയായിട്ട് ജയിച്ചു വന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ പാർട്ടി പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കാം, പിന്നെ ഇതുപോലെ പോളിസി മേക്കിംഗ് ഒക്കെ തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ജോലിയായിട്ട് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെയാണ് ഞാൻ തെരഞ്ഞെടുപ്പിലേക്ക് നിൽക്കുന്നതും ജയിക്കുന്നതൊക്കെ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ കുഴപ്പമില്ല.
ഉം. ഇപ്പം ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങളും പിന്നെ അതുപോലെ തന്നെ സമരങ്ങളിൽ പങ്കെടുക്കുന്നവർ, ഇപ്പോഴും ഒരുപാട് സംരംഭങ്ങളിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഇപ്പോൾ സ്നേഹ പോലുള്ള പൊതുപ്രവർത്തകർ, ഇവരെല്ലാവരും എനിക്ക് തോന്നുന്നു ഒരു വലിയ അപകടം മുന്നിൽ കണ്ടുകൊണ്ട്, ഇപ്പോൾ നമ്മുടെ ഭാവിയെക്കുറിച്ച്, ഭാവി എന്താ നല്ല രീതിയിൽ വരാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു 20 വർഷങ്ങൾക്കപ്പുറമുള്ള ഇന്ത്യക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്, ഭാവിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശക്തമായ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട്, ശക്തമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, ഇന്ന ചേരിയിലേക്ക് ഞാൻ പോവില്ല എന്ന് ഉറപ്പോടെ നിൽക്കുന്ന ഒരുപാട് മനുഷ്യർ. അപ്പോൾ സ്നേഹ അതിലൊരാളാണ്. സ്നേഹ വളരെ യങ് ആയിട്ടുള്ള ഒരാളാണ്. എന്താണ് സ്നേഹയ്ക്ക് ആ ഒരു കൂട്ട ആളുകളോട് പറയാനുള്ളത്? ഈ സംഘപരിവാറിനെ എതിർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വർഗീയതയെ ചെറുത്ത് നിൽക്കുന്ന ആളുകളോട് സ്നേഹയ്ക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മളീ പറയുന്ന പോലെ സംഘടിച്ച് നേടിയതല്ലാതെ നമ്മളൊന്നും നേടിയിട്ടില്ല എന്ന് പറയുന്ന പോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമുക്കൊരു നിലനിൽപ്പ് സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിശാല സഖ്യങ്ങളൊക്കെ നമ്മൾ രൂപപ്പെടുത്തുന്നത്. കാരണം നമുക്ക് ചിലപ്പോൾ ഈ കേരളത്തിലുള്ള പോലെ തന്നെ അത്രയ്ക്കും വേരുറപ്പിക്കാൻ മറ്റൊരു സംസ്ഥാനം ചിലപ്പോൾ സാധിക്കണമെന്നില്ല. അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇന്ത്യ മുന്നണിയിൽ ഭാഗമായിക്കൊണ്ട് ഈ ഒരു ആൻറ്റി NDA അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആൻറ്റി BJP സാധനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് അത്തരത്തിലുള്ള വേദികൾ കൂടി വേണ്ടി വരും.
ഉം. ഉം.
അതേസമയം അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റുള്ളവരൊക്കെ ഇത്തരത്തിലുള്ള രീതിയിൽ ഈ ഒരു രാഷ്ട്രീയത്തെ നോക്കി കാണുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ സംബന്ധിച്ചിടത്തോളം BJPക്ക് എതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു BJP കൃത്യമായിട്ട് എതിർക്കുന്ന ഒരു പുരുഷനായിട്ട് കോൺഗ്രസ്സുകാർ പലപ്പോഴും ഈ രാഹുൽ ഗാന്ധിയെ ഉയർത്തി കാണിക്കുന്നെങ്കിൽ പോലും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എവിടെയാണ്?
ഉം. രാഹുൽ ഗാന്ധി. ഉം.
വയനാട്ടിലാണ്. അപ്പോൾ BJP ശക്തമായിട്ടുള്ള ഒരു ഇടത്തല്ലേ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ നിരവധി ആലപ്പുഴയിലെ കേസ് നമുക്ക് ഒരുപാട്, ഇപ്പോൾ പാലക്കാട് ഷാഫി പാലക്കാടുകാരനാണെങ്കിൽ പോലും, പാലക്കാട് MLA ആണെങ്കിൽ പോലും എവിടെയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്? വടകരയിലാണ്.
വടകരയിലാണ്.
അപ്പോൾ അത്തരത്തിൽ അവിടെ ഇപ്പോൾ ഇനി അഥവാ ഷാഫി ജയിക്കാനുള്ള സാധ്യത ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഥവാ ഷാഫിയാണ് വടകരയിൽ ജയിക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് എന്ത് ചെയ്യും, പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും.
ഉം.
അവിടെ അത്യാവശ്യം ഈ BJPയെ സംബന്ധിച്ചിടത്തോളം നല്ല വളക്കൂറുള്ള ഒരു മണ്ണാണ്.
ഉം. ഉം. അതെ.
അവിടെ ഇനിയൊരു സാധ്യത ചിലപ്പോൾ വരുന്നത് ആർക്കായിരിക്കാം? BJP ആയിരിക്കാം.
ഉം.
അപ്പോൾ അത്തരത്തിൽ കൃത്യമായിട്ടുള്ള നിലവിലെ രാഷ്ട്രീയം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ പലപ്പോഴും ഈ കോൺഗ്രസ്സുകാർക്ക് ഉൾപ്പെടെ സാധിക്കുന്നില്ല. അവിടെയാണ് ഇടതുപക്ഷം കൃത്യമായിട്ടുള്ള നമ്മൾ മുന്നേ നിർത്തിയിട്ടുള്ള ഈ 20 ആളുകളും എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള, കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളാവുന്നു.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള സഖ്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അതിന് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ എന്ന് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും എല്ലാവിധ ആശംസകളും പ്രചരണങ്ങളൊക്കെ ഉഷാറായിട്ട് പോട്ടെ. അപ്പോൾ thank you Sneha. Thank you Sneha.
Thank you so much.